ഓട്ടോറിക്ഷകളിൽ സൗജന്യ യാത്രാ സ്റ്റിക്കർ പതിക്കാനുള്ള ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവ് റദ്ദാക്കണമെന്ന് Auto Taxi Tempo Drivers Union C I T U. ഈ ആവശ്യമുന്നയിച്ച് പട്ടാമ്പി ജോയിന്റ് ആർ ടി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഓട്ടോറിക്ഷകളിൽ സൗജന്യ യാത്രാ സ്റ്റിക്കർ പതിക്കാനുള്ള ട്രാൻസ്പോർട്ട് കമ്മീഷന്റെ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു Auto Taxi Tempo Drivers Union C I T U Pattambi, Thrithala division കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മേലെ പട്ടാമ്പി അലക്സ് തിയേറ്ററിന് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു. ജോയിന്റ് ആർ ടി ഓഫീസിന് മുന്നിൽ വെച്ച് മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് യൂണിയൻ ജില്ലാ സെക്രട്ടറി എ വി സുരേഷ് സമരം ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. M K Pradeep, M R Jayasankar, Unnikrishnan, Ramachandran, K P Ajayan തുടങ്ങിയവർ സംസാരിച്ചു.
ഉണ്ടെങ്കിൽ ഈ പ്രശ്നമില്ലല്ലോ. അതിനർത്ഥം നിങ്ങൾ തോന്നിയതുപോലെ പണം വാങ്ങുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഉണ്ടാക്കണമെന്നല്ലേ എന്നാണ് നിർഭാഗ്യവശാൽ ചിലർ പ്രചരിപ്പിച്ചത്. നീക്കുന്നതിന് സി ഐ ടി യു ഒരു കാലത്തും എതിര് നിന്നിട്ടില്ല. മീറ്റർ പരിശോധിക്കുന്നതിന് ഞങ്ങൾ എതിര് നിന്നിട്ടില്ല. പുക പരിശോധന ടെസ്റ്റ് നടത്തിയോ എന്ന് പരിശോധിക്കുന്നതിന് ഞങ്ങൾ എതിര് നിന്നിട്ടില്ല. ലൈസൻസ് ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് ഞങ്ങൾ എതിര് നിന്നിട്ടില്ല. പെർമിറ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് ഞങ്ങൾ എതിര് നിന്നിട്ടില്ല. നിയമാനുസൃതമായ കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് ഒരു ഘട്ടത്തിലും സി ഐ ടി യൂണിയൻ എതിര് നിന്നിട്ടില്ല. ഞങ്ങൾക്ക് ഈ പൈസക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവും വലിയ ജീവിത ചെലവും പ്രയാസങ്ങളെല്ലാം വരുമ്പോൾ കാലാനുസൃതമായി ചാർജ് വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സമരം നടത്താറുണ്ട്. ഞങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഡിമാൻഡ് ചെയ്യുന്ന അതേ കാര്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിലും അതിൽ ചില വർധനവുണ്ടാക്കി ഏഹ്, മുന്നോട്ട് പോവുക എന്നുള്ള സമീപനമാണ് ഞങ്ങൾ സ്വീകരിക്കാറ്. അതല്ലാതെ നാട്ടിലെ ഓട്ടോറിക്ഷയിൽ കേ- കയറുന്ന, വാഹനത്തിൽ കയറുന്ന സാധാരണക്കാരായ മനുഷ്യരെ കൊള്ളയടിച്ച് ജീവിക്കുന്നവരല്ല ഈ തൊഴിലാളികൾ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ചില മാധ്യമങ്ങൾ അസംബന്ധമായ അവാസ്തവമായ പ്രചാരണം ഇതിനെതിരായി നടത്തുന്നു. ചില ആർ ടി ഒ ഉദ്യോഗസ്ഥന്മാർ, ഈ ആർ ടി ഒ ഉദ്യോഗസ്ഥന്മാരിൽ എല്ലാവരും അഴിമതിക്കാരാണെന്ന് ഞാൻ പറയില്ല. ഇപ്പൊ പട്ടാമ്പിയിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം അഴിമതിക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. കേരളത്തിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും അഴിമതിക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. ഇങ്ങനെ ഒരു ഉത്തരവ് വന്ന് ഒന്നാം തീയതി രാവിലെ കുളിച്ച് കുറിയിട്ട് റെഡിയായിട്ട് രാവിലെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ ടെസ്റ്റ് തരൂല. ഇവിടെ നടപ്പ് ഇവിടെ നടപ്പ് ഈ ഫിറ്റ്നസ് വേണമെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് സ്റ്റിക്കർ ഒട്ടിക്കണം, പെയിന്റ് അടിച്ച് എഴുതി വരണം എന്ന് പറഞ്ഞ് ടെസ്റ്റ് ഈ ഫിറ്റ്നസിന് ഡേറ്റ് എടുത്ത വണ്ടികൾ മടക്കി പറഞ്ഞേക്കാണ്. എന്താ ഒരു ശുഷ്കാന്തി നിയമം നടപ്പാക്കുന്നതിൽ?
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.